ഞാൻ പരമാവധി ശ്രമിച്ചു, പരാജയപ്പെട്ടു. ഇതൊരു പക്ഷേ എല്ലാത്തിന്റെയും അവസാനമായിരിക്കും എന്നാണ് mallu ട്രാവൽസ് അദ്ദേഹത്തിന്റെ ഇൻസ്റ്റാഗ്രാമിൽ കൂടെ നമ്മളെ അറിയിച്ചത്. സത്യത്തിൽ mallu ട്രാവലറിന് എന്താണ് സംഭവിച്ചത്? പലതും സംസാരിക്കാനുണ്ടെങ്കിലും കേൾക്കാൻ ആളില്ലാത്ത അവസ്ഥ. mallu ട്രാവലറിന് സംഭവിച്ചത് ഇതാണ്. ശാരീരിക അസ്വസ്ഥതകളുണ്ടെന്ന് പറഞ്ഞ് തന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ mallu ട്രാവലർ പോസ്റ്റിട്ടിരുന്നു. ഇപ്പോൾ അതിന് വിശദീകരണമായി അദ്ദേഹം തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. ഇന്ത്യയിൽ ഏറ്റവും ജനപ്രീതിയുള്ള ട്രാവലർ യൂട്യൂബർമാർ ആരൊക്കെയാണെന്ന ചോദ്യത്തിനുള്ള ഉത്തരത്തിൽ മുൻപന്തിയിൽ കാണും mallu ട്രാവലർ എന്ന സാക്കിർ സുബ്ഹാൻ. യൂട്യൂബിൽ മാത്രമായി ഏകദേശം 2.5 മില്യൺ ആളുകളാണ് mallu ട്രാവലറിനെ പിന്തുടരുന്നത്. ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലുമായി ഇടുന്ന പോസ്റ്റുകൾക്കും ഒട്ടനവധി കാഴ്ചക്കാരാണുള്ളത്. mallu ട്രാവലറിന്റെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട് ഇൻസ്റ്റാഗ്രാമിലൂടെ അദ്ദേഹം തന്നെ പുറത്തുവിട്ട ഒരു കുറിപ്പ് കഴിഞ്ഞ ദിവസങ്ങളിൽ സാമൂഹിക മാധ്യമങ്ങളിൽ വലിയ ചർച്ചാ വിഷയമായിരുന്നു. താൻ പരമാവധി ശ്രമിച്ചു, പരാജയപ്പെട്ടു. ഇതൊരു പക്ഷേ എല്ലാത്തിന്റെയും അവസാനമായിരിക്കുമെന്നാണ് അദ്ദേഹം കുറിപ്പിലൂടെ അറിയിച്ചത്. ഒരു കാലത്ത് ത്രസിപ്പിക്കുന്ന ട്രാവൽ വീഡിയോകളുടെ ലോകത്തിന്റെ മുക്കുമൂലയും മലയാളിക്ക് സുപരിചിതമാക്കിയ മല്ലുവിന്റെ ആരോഗ്യസ്ഥിതിയുമായി ബന്ധപ്പെട്ട് ആരാധകരുടെ ആശങ്കകളും പ്രാർത്ഥനകളുമായിരുന്നു ആ കമൻറ്റ് ബോക്സ് മുഴുവനും. എന്നാൽ അതുപോലെ തന്നെ പോസിറ്റീവും നെഗറ്റീവുമായ പലവിധ കമൻറ്റുകളും ഉണ്ടായിരുന്നു. ചിലർ അദ്ദേഹത്തിന് HIV ബാധിതനാണെന്നോ ക്യാൻസർ പോലുള്ള മാരകമായ എന്തോ രോഗമുണ്ടെന്നോ അങ്ങനെ പല വിധത്തിലുള്ള കമൻറ്റുകളായിരുന്നു. അതുപോലെ തന്നെ അസുഖം മാറിയിട്ടെന്ന പ്രാർത്ഥനയോടുകൂടിയുള്ള കമൻറ്റുകളും. എന്നാൽ ചിലരാവട്ടെ അദ്ദേഹത്തിന്റെ ഫോളോവേഴ്സ് കുറഞ്ഞത് പ്രകാരം അത് കൂട്ടിക്കിട്ടുന്നതിനുള്ള ഒരു കളിയാണിതെന്നും അങ്ങനെ പല വിധത്തിലുള്ള ആശങ്കാജനകരമായ പല കമൻറ്റുകളുമായിരുന്നു ഉണ്ടായിരുന്നത്. സൗദി വനിതയുടെ ഒരു ഇന്റർവ്യൂവിൽ നടന്ന പ്രശ്നവും എല്ലാ വിഷയങ്ങളും അതുപോലെ തന്നെ ആദ്യ ഭാര്യയുടെ ശാപമാണെന്നും അങ്ങനെ പല വിധത്തിലുള്ള കമൻറ്റുകളായിരുന്നു സോഷ്യൽ മീഡിയയിൽ കൂടി കുറച്ച് ദിവസങ്ങളായി ഓടിക്കൊണ്ടിരുന്നത്. ഇന്നിപ്പോൾ അന്നത്തെ തന്റെ അവസ്ഥയും കുറിപ്പ് എഴുതാനിടയായ സാഹചര്യവും വിശദീകരിച്ചുകൊണ്ട് സാക്കിർ തന്നെ യൂട്യൂബ് വീഡിയോയുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ജീവിതത്തിന്റെ പ്രധാനപ്പെട്ട പല ഘട്ടങ്ങളിലും താൻ ഒറ്റയ്ക്കായിരുന്നു. തനിച്ചുള്ള ജീവിതത്തിൽ മറ്റൊരാളോട് സംസാരിക്കാനുള്ള ഒരേയൊരു കൂട്ട് ക്യാമറയായിരുന്നു. കഴിഞ്ഞ 7 വർഷമായി താൻ ഏറ്റവും അധികം സംസാരിച്ചിട്ടുള്ളത് ഫോളോവേഴ്സിനോടാണ്. നിരന്തരമായ വ്ളോഗിങ്ങിലൂടെ വീണ്ടും ഏകാന്തതയിലേക്ക് വീണു. അകം വല്ലാതെ ശൂന്യമായി. പലതും സംസാരിക്കാനുണ്ടെങ്കിലും കേൾക്കാൻ ആളില്ലാത്ത അവസ്ഥ. പതിയെ മാനസികമായി തളർന്നു.
തളർച്ചയും തകർച്ചയും ആഗ്രഹിക്കുന്നവർക്ക് മുന്നിൽ തോൽക്കാതിരിക്കാൻ പരമാവധി പിടിച്ചു നിന്നു. അങ്ങനെയാണ് ഒരു ബ്രേക്ക് എടുത്താലോ എന്ന ചിന്ത മനസ്സിലേക്ക് വരുന്നത്. ശാരീരിക അസ്വസ്ഥതകളുണ്ടെന്ന് പറഞ്ഞ് മാറി നിൽക്കുന്നത് അങ്ങനെയാണെന്ന് തന്റെ യൂട്യൂബ് ചാനലിലൂടെ പുറത്തുവിട്ട വീഡിയോയിലൂടെ. ആ സമയങ്ങളെയും അതിജീവിക്കുന്നത് യാത്രകളിലൂടെയാണ്. സൗത്ത് ഏഷ്യയിലെ പല രാജ്യങ്ങളിലും കറങ്ങി നടന്നു. മാനസികമായ പ്രയാസങ്ങളുണ്ടായതിനാൽ അത്ര സുഖകരമായിരുന്നില്ല ആ നാളുകളിലെ യാത്രകളൊന്നും. തിരികെ വീണ്ടും ഏകാന്ത ജീവിതത്തിലേക്ക്. ജീവിതത്തിലെ പല സംഭവങ്ങളും പങ്കുവയ്ക്കാൻ കൂട്ടിനൊരാളില്ലാത്തതാണ് തന്റെ പ്രധാന പ്രശ്നമെന്നും സാക്കിർ പറയുന്നു. മാനസികാരോഗ്യ വിദഗ്ധനെ സമീപിച്ചെങ്കിലും പ്രയോജനമുണ്ടായില്ല. കാര്യങ്ങൾ പിന്നെയും കൈവിട്ടു പോകുമെന്ന ഘട്ടത്തിലേക്ക് എത്തിയപ്പോൾ എല്ലാം മടുത്ത താൻ ആത്മഹത്യക്ക് ശ്രമിച്ചതായും വീഡിയോയിലൂടെ പറയുന്നുണ്ട്. ആത്മഹത്യാ ശ്രമത്തിന് 10 ദിവസത്തെ സോഷ്യൽ മീഡിയ വനവാസത്തിനുമൊടുവിൽ ഇന്നാണ് ഫോൺ കയ്യിലെടുക്കുന്നത്. തിരിച്ചുവരവിന്റെ പാതയിൽ പലപ്പോഴും തനിക്ക് തുണയായത് രണ്ട് ജെൻസി പിള്ളേരാണെന്നും mallu കൂട്ടിച്ചേർത്തു. ആരാണ് ആ ജെൻസി പിള്ളേർ? വീണ്ടും അദ്ദേഹത്തിന്റെ വീഡിയോയിലൂടെ നമുക്ക് അവരെ പരിചയപ്പെടുത്തി തരുന്നതായിരിക്കും. ജീവിതത്തിൽ പണം കൊടുത്താൽ എന്തു നേടാമെന്നത് വെറും മിഥ്യാധാരണയാണെന്നും സന്തോഷം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആത്മാർത്ഥമായ സൗഹൃദം നിലനിർത്തുകയാണെന്നതും ജീവിതം പകർന്നു നൽകിയ പാഠമെന്ന് സാക്കിർ അഭിപ്രായപ്പെടുന്നു. ആവർത്തിക്കാൻ പാടില്ലാത്ത ഒരു തെറ്റുപറ്റി, തനിക്കാരുമില്ല എന്നതാണ് കരുതിയത്. എന്നാൽ തന്നെ ഒരുപാട് ആളുകൾ തിരക്കിയെന്നറിഞ്ഞപ്പോൾ സന്തോഷമായെന്നും ഇനിയും ഇവിടെ തന്നെ കാണുമെന്ന് അദ്ദേഹം വീഡിയോയിലൂടെ പറഞ്ഞു.